ഇന്നത്തെ പണി നടക്കുന്നത് ഒതുക്കുങ്ങൽ അടുത്ത് മറ്റത്തൂർ എന്ന സ്ഥലത്താണ്. ആ കാണുന്ന ഗ്യാപ്പാണ് നമ്മൾ ഫില്ല് ചെയ്യാനുള്ളത്. അതിലിപ്പോൾ വെള്ളം നിൽക്കുകയാണ്, വെള്ളം മുക്കി വാർത്ത് കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ വെള്ളമൊക്കെ മുക്കി വാർത്ത് ഇനി ഇതുകൊണ്ട് നമ്മൾ weightless കട്ട വെച്ചിട്ടാണ് ഇത് ഫില്ല് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സിമെൻറ്റ് കൂട്ടുകയാണ്. അഞ്ചിലൊന്നാണ് ഇട്ടിട്ടുള്ളത്. അത് നമ്മളിപ്പോൾ ഉള്ള നിസാറ് മറിച്ച് കൊണ്ട് നിൽക്കുകയാണ്. ആ ടൈമിൽ ഞാൻ കല്ലെടുക്കാൻ പോകണം. നമ്മൾ കല്ലല്ല, നമ്മളെ weightless കട്ട അവിടെ സിറ്റ് ഔട്ടിലാണ്, അവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ ഏതായാലും ഇപ്പം മറക്കുന്ന ടൈമിൽ ഞാൻ ആ കല്ല് എടുക്കാൻ പോയതാണ്. അപ്പോൾ രണ്ടാമത്തെ മാറി സിമെൻറ്റൊക്കെ വെള്ളമൊഴിച്ച് ഒക്കെ സെറ്റായിട്ടുണ്ട്. അത് weightless കട്ട ഓരോന്ന് ഓരോന്ന് വെച്ച് ഞാൻ കൊണ്ടുവന്നു. അങ്ങനെ പിന്നെ ഞാൻ അത് വെക്കാനുള്ള പരിപാടിയിലാണ്. ആദ്യം കുറച്ച് ഗ്രൗട്ട് അടി വെച്ചിട്ടുണ്ട്. പിന്നെ സിമെൻറ്റ് ഇട്ടിട്ട് വെറുതെ പരത്തിയിട്ട് അതിൻ്റെ മേലെ ഗ്രൗട്ട് വെച്ചിട്ടാണ് നമ്മൾ weightless കട്ട വെക്കുന്നത്. എന്നാൽ പിന്നെ ഡബിൾ കൊടുത്തായി. അങ്ങനെ ആദ്യം കുറച്ച് കൂടുതൽ പരത്തിയിട്ട് നമ്മൾ ഗ്രൗട്ട് ഒഴിക്കും. ഗ്രൗട്ട് ഒഴിച്ചിട്ടാണ് നമ്മൾ പരിപാടി തുടങ്ങുന്നത്. പരത്തിയ കുമ്മായത്തിന് മേലെ ഫുള്ളായിട്ട് ഗ്രൗട്ട് ഒഴിച്ച് എന്നിട്ടാണ് നമുക്ക് weightless കട്ട വെക്കാനുള്ളത്. അപ്പോൾ നല്ല സ്ട്രോങ് ആയിരിക്കും. ആ സൈഡിൽ ചെറിയ ഗ്യാപ്പ് ഇട്ട്, അത് ചുമരായതുകൊണ്ട് ആ സൈഡിൽ മാത്രം ഗ്യാപ്പ് ഇട്ടുള്ളൂ. ആ കോൺക്രീറ്റ് നമ്മൾ ഫില്ല് ചെയ്യും. പിന്നെ അങ്ങനെ കട്ട ഓരോന്നോരോന്നായിട്ട് വെക്കണം. രണ്ടെണ്ണം നീളത്തിൽ വെച്ചിട്ട് അതിൻ്റെ അടുത്ത സൈഡ് വലങ്ങനെ വെക്കും. ഈ കട്ട വെച്ചിട്ട് ഓരോന്നിനോരോന്നും ആമറായിട്ട് മെല്ലെ മുട്ടി കൊടുക്കുന്നുണ്ട്. ഒന്ന് സീറ്റിംഗ് ആകാനാണ്. ഏതായാലും അതിൻ്റെ മേലെ കോൺക്രീറ്റ് ഇടും, കുഴപ്പമൊന്നുമില്ല. എന്നാലും സീറ്റിംഗ് ആവും. ഗ്രൗട്ടിലാവുമ്പോൾ ഒന്ന് മാടി കൊടുത്താൽ നല്ല ടെമ്പറേച്ചർ നിന്നോളും. ഇനി അടുത്ത് ആ സൈഡിൽ അതിൻ്റെ മൂലക്കിലാണ്. അങ്ങനെ രണ്ട് കട്ട അവിടെ വെക്കാനുള്ളത്. രണ്ട് കട്ട കറക്റ്റായിട്ട് പോവും, അതുകൊണ്ട് കട്ട് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇനി ആ ഗ്യാപ്പൊക്കെ നമുക്ക് ഫില്ല് ചെയ്യാണ്ട് അങ്ങനെ ഏകദേശം ആ അഞ്ചാറ് കട്ട വെച്ച് പിന്നെ ലാസ്റ്റിക്ക് ഇതവിടെ എത്തി തുടങ്ങി. ഇനി നമ്മൾ ഈ കാണുന്ന ഗ്യാപ്പ് നല്ല സ്ട്രോങ് കുമ്മായിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കലാണ്. അതാണ് അടുത്ത പരിപാടി. ഇനിയിപ്പോൾ ഈ സൈഡ് ഭാഗത്ത് ഒരു രണ്ട് കട്ടയും കൂടി വെച്ചാൽ നമ്മളെ weightless കട്ടൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി ബാക്കി കോൺക്രീറ്റ് വെക്കുക. പിന്നെ അവിടെ പടവിൽ മുറിച്ച് വെച്ച പകുതി കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് ഇനി ലാസ്റ്റ് ഭാഗം വരുന്നത് നമ്മൾ പകുതി കട്ടയൊക്കെ വെച്ചിട്ട് ഫില്ലാക്കും. അതപ്പോൾ ആ ഗ്യാപ്പിലൊക്കെ സിമെൻറ്റ് വെട്ടിയിറക്കി എല്ലാം ടൈറ്റാക്കി വെച്ചു. ഇനി പിന്നെ കോൺക്രീറ്റ് സെറ്റാക്കി ആ ഗ്യാപ്പിൽ വലിയ വലിയ ഗ്യാപ്പിൽ കോൺക്രീറ്റ് ഇട്ടു. കോൺക്രീറ്റ് ഇട്ട് ഫില്ലാക്കി. പിന്നെ എന്നാലും ഒരു 1.5 ഇഞ്ചോളം ഇനി പൊന്താണ്ടായിരുന്നു.
അപ്പോൾ അതിന് പകരം കോൺക്രീറ്റ് മിക്സ് ചെയ്തിട്ടാണ് അത് ഫില്ലാക്കുന്നത്. അപ്പോൾ കോൺക്രീറ്റ് മിക്സ് ആക്കി കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഗ്യാപ്പൊക്കെ ഫില്ലാക്കണം വന്നിരുന്നു. അത് നല്ല ലൂസ് കോൺക്രീറ്റ് ഇട്ടിട്ട് ടൈറ്റ് ആക്കുകയാണ്. എല്ലാ കോൺക്രീറ്റും കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഒരു 1.5 ഇഞ്ചോളം കോൺക്രീറ്റ് ഇടാണ്ടിരുന്നു. അതിട്ട് ഒക്കെ സെറ്റായി. അതാ അപ്പോൾ ഈ സ്ലാബിൻ്റെ ലെവൽക്കാക്കിയിട്ടുണ്ട്. അടുത്ത വീഡിയോയുമായി വരാം.